പാലക്കാട്ടും ഭൂജിഹാദ്. ഏക്കർ കണക്കിന് ഭൂമികളിൽ വഖഫ് അവകാശവാദം. ആകെ 2,219 സ്വത്തുക്കളിലാണ് വഖഫ് അവകാശവാദം. വാംസി വെബ്സൈറ്റിലാണ് ഭൂമിക്ക് മേൽ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. ഗോകുൽ കെ വേണുഗോപാൽ വിവരങ്ങളുമായി ചേരുകയാണ്. ഗോകുൽ, ഈ വലിയ തോതിൽ ഒരു അവകാശവാദമാണ് ഈ പാലക്കാട് ഇങ്ങനെ നടത്തിയിരിക്കുന്നത്. എന്താണ് ഈ വെബ്സൈറ്റിൽ വിശദമായി പറയുന്നത്?
മേഖലകളിലായി 2219 ഭൂമിക്ക് മേലെയാണ് ഇപ്പോൾ വഖഫ് ബോർഡിന്റെ അവകാശവാദം നമ്മൾ വെബ്സൈറ്റ് അന്വേഷിച്ചു പോയ സമയത്ത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ ഇത് സംബന്ധിച്ച അറിയിപ്പുകൾ നോട്ടീസ് മുഖാന്തരം ആരെയും വ്യക്തികളെ, അതായത് ഇപ്പോൾ ഭൂമി കൈവശം വെച്ചിരിക്കുന്ന ആൾക്ക് ലഭിച്ചിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും സാധാരണക്കാരായ ആളുകൾ കൃഷി ചെയ്യുന്ന ഭൂമി ആയിരിക്കാം, മറ്റു കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഭൂമിയായിരിക്കാം. ഇതിന്മേലാണ് ഇപ്പോൾ വഖഫ് ബോർഡിന്റെ അവകാശവാദം വന്നിട്ടുള്ളത്. വന്നിട്ടില്ല. മാത്രമല്ല, നമ്മൾ ഇതിന്റെ വാംസി വെബ്സൈറ്റിൽ പോയി പരിശോധിച്ച് ഇതിന്റെ വിവരങ്ങൾ പുറത്തെടുക്കുകയായിരുന്നു. നേരത്തെയൊക്കെ പല ആളുകളും പതിറ്റാണ്ടുകളായി കൈവശം വെച്ചിരിക്കുന്ന ഭൂമിക്ക് മേലെയായിരുന്നു വഖഫ് ബോർഡ് അവകാശം ഉന്നയിച്ച് രംഗത്ത് വരികയും നോട്ടീസ് അയക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. പിന്നീടായിരുന്നു അവരുടെ പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മൾ പാലക്കാട് ജില്ലക്കകത്ത് എത്രത്തോളം വഖഫ് ഭൂമി അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്, വഖഫ് ബോർഡിന്റെ കൈവശം എത്രത്തോളം ഭൂമിയുണ്ട് എന്നതിനെ സംബന്ധിച്ച വിവരങ്ങൾ അന്വേഷിച്ച സമയത്താണ് ഞെട്ടിക്കുന്ന ഈ കണക്കുകളൊക്കെ പുറത്തു വന്നിട്ടുള്ളത്. 2219 എന്ന് പറയുമ്പോൾ അതൊരു വലിയ സംഖ്യയാണ്. എല്ലാ സബ് ഡിസ്ട്രിക്ട്, പാലക്കാട് ജില്ലയ്ക്ക് സബ് ഡിസ്ട്രിക്റ്റുകളിൽ 5 സബ് ഡിസ്ട്രിക്റ്റുകളാണ് ഇവിടെയുള്ളത്. എല്ലാത്തിനു കീഴിലും വലിയ രീതിയിലുള്ള വഖഫ് അവകാശവാദം അധിനിവേശം നടന്നിട്ടുണ്ട് എന്നാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. പാലക്കാട് നിയമസഭാ മണ്ഡലം ഉൾപ്പെടുന്ന പാലക്കാട് സബ് ഡിസ്ട്രിക്റ്റിൽ 318 ഇടങ്ങളിലാണ് ഇത്തരത്തിൽ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. ഒറ്റപ്പാലത്ത് 255ഉം മണ്ണാർക്കാട് 917ഉം ചിറ്റൂരിൽ 300ഉം ആലത്തൂരിൽ 429ഉം കേന്ദ്രങ്ങളിൽ ഈ രീതിയിൽ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നു. ഈ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ ഇത്തരത്തിൽ വഖഫ് ബോർഡിന്റെ ആവശ്യവുമായി വഖഫ് ബോർഡ് രംഗത്തെത്തിയിട്ടുണ്ട്. പിരായിരി, മാത്തൂര്, കണ്ണാടി എന്നീ പഞ്ചായത്തുകളിലും ഇത്തരത്തിൽ അവകാശവാദങ്ങളുമായി വഖഫ് ബോർഡ് മുന്നോട്ടേക്ക് വന്നിട്ടുണ്ട്. എന്നാൽ ഈ വിഷയങ്ങളിൽ ഇടതുമുന്നണിയോ വലതുമുന്നണിയോ ഒന്നും ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മാസങ്ങളായി മുനമ്പത്ത് സമരം ചെയ്യുന്ന ആളുകളുടെ വിഷയത്തിൽ പോലും കാര്യമായും കൃത്യമായും ഒരു മറുപടി പറയാൻ ഇടതു വലത് മുന്നണികൾക്ക് തയ്യാറായിട്ടില്ല. ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള ആളുകളോട് എന്താണ് കൃത്യമായി മറുപടി പറയണം മുനമ്പം വിഷയത്തിൽ നിങ്ങളുടെ നിലപാട് എന്നൊരാവശ്യം സി കൃഷ്ണകുമാർ ഉൾപ്പെടെയുള്ള ആളുകളും BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകളും ഉന്നയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അല്പസമയം മുമ്പ് ജനം TVയോട് തന്നെ കെ സുരേന്ദ്രൻ പ്രതികരിച്ചത് ഈ മുനമ്പത്തെ വിഷയങ്ങൾ രമ്യമായി പരിഹരിക്കണമെന്ന് മുസ്ലിം ലീഗ് ആവശ്യപ്പെടുമ്പോൾ അതെങ്ങനെയാണ് രമ്യമായി പരിഹരിക്കാൻ സാധിക്കുക? തർക്കഭൂമിയിൽ ഈ സർക്കാർ ഇടപെട്ടുകൊണ്ടോ അല്ലെങ്കിൽ ലീഗ് മധ്യസ്ഥം വഹിച്ചുകൊണ്ടോ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി സാധിക്കുമോ? ഇത് തിരഞ്ഞെടുപ്പ് നാളെ നടക്കുന്നു എന്നത് മുന്നിൽ കണ്ടുകൊണ്ട് ഒരു അടവ് നയം പയറ്റുകയാണ്. നാളെ വൈകുന്നേരം മാത്രമായിരിക്കും ഈ വഖഫ് ഭൂമിയിലെ പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കുക എന്നൊരാവശ്യം ലീഗ് മുന്നോട്ടേക്ക് വെക്കുന്നത്. പിന്നീട് ലീഗിന്റെയും നിലപാട് സമസ്തയുടെ ഉൾപ്പെടെ നിലപാട് തന്നെയായിരിക്കും. സമസ്തയൊക്കെ പറയുന്നത് മുനമ്പത്തേത് വഖഫ് ഭൂമിയാണ് എന്നാണ്. അങ്ങനെ എല്ലാ തരത്തിലും എല്ലാ സ്ഥലങ്ങളിലും വലിയ രീതിയിലുള്ള വഖഫിന്റെ അവകാശവാദം മുന്നോട്ടേക്ക് വരുമ്പോഴാണ് ഓരോ സ്ഥലങ്ങളിലെയും ഓരോ ജില്ലയിലെയും ഓരോ ഗ്രാമങ്ങളിലും വഖഫ് ബോർഡ് എത്രത്തോളം ഭൂമി കൈവശപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്ന് സംബന്ധിച്ച വാർത്തകളൊക്കെ പുറത്തേക്ക് വരുന്നത്.
പാലക്കാടത്തെ കണക്കാണ് ഞെട്ടിപ്പിക്കുന്ന ഒരു കണക്കാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിട്ടിട്ടുള്ളത്. 2219 സ്ഥലങ്ങളിൽ വഖഫ് ബോർഡ് സ്വത്തുക്കൾ കൈവശം വെക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഇതിൽ ഭൂരിപക്ഷം ഭൂമികളും സാധാരണക്കാരായ ആളുകളേതാണ് എന്നാണ് നമ്മൾ പിന്നീട് നടത്തിയ അന്വേഷണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തങ്ങളുടേതാണ് എന്ന് സാധാരണക്കാർ കരുതുന്ന ഭൂമിക്ക് പോലും വഖഫ് ബോർഡിന്റെ അവകാശങ്ങളുമായി അവർ മുന്നോട്ടേക്ക് പോകുന്ന കാഴ്ചകളാണ് കോഴിക്കോടും മലപ്പുറത്തും തൃശ്ശൂരും കൊച്ചിയിലും എറണാകുളത്തും ഒക്കെ നമ്മൾ കണ്ടതിന് സമാനമായ സാഹചര്യം തന്നെ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലും അല്ലെങ്കിൽ പാലക്കാട് സബ് ഡിസ്ട്രിക്റ്റുകളിലും പാലക്കാട് ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിലും ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ, ശരി ശരി ശരി.
വീണ.